കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്കിൽ ഒരാളെ ഞാൻ ജീവനോടെ ഇങ്ങനെ കാണുകയാണ്. ജീവനോടെ ആ ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയാണ്. പിറക്കാൻ കാരണമായ പിതാവ് തന്നെ ആ ഒരു പുത്രനെ ജീവനോടെ നിലനിർത്തുന്ന മനോഹരമായ ഒരു അനുഭവം. ആ പുസ്തകം എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല, വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ പുസ്തകത്തെക്കുറിച്ച് കേട്ടപാടെ തന്നെ ഇന്ന് ഞാൻ വെറുതെ അവിടുത്തെ കൊടുത്ത വാട്സപ്പ് നമ്പറിലൊന്ന് വിളിച്ചു നോക്കി. പുസ്തകമൊക്കെ വിറ്റഴിഞ്ഞു പോയിരിക്കുന്നു. ഓരോ പറവയും ഒരു രഹസ്യമാകുന്നു എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അബ്ദുള്ള കുട്ടി മാഷ് എഴുതിയ ആ ഒരു വിലപ്പെട്ട പുസ്തകം. ആ ഒരു പുസ്തകത്തെക്കുറിച്ചുള്ള ഓരോ അവലോകനത്തിലും അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ ഷെഹറിൻ്റെ ജീവിതം ഞാൻ കാണുകയാണ്. എൻ്റെ മനസ്സിലും ഷെഹറിൻ്റെ ചിത്രങ്ങളുണ്ട്. ഷെഹർ ഒരിക്കലും എൻ്റെ തലച്ചോറിൽ എവിടെയും ഷെഹറിൻ്റെ ജീവനില്ലാത്ത ചിത്രങ്ങളില്ല. ഒരു മനുഷ്യനെ നമ്മൾ ജീവിതത്തിൽ ഒരു ആയുർദൈർഘ്യത്തിൽ കണ്ടുമുട്ടുന്ന നിമിഷങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ വളരെ ചെറിയൊരു സ്പാൻ ഓഫ് ടൈമായിരിക്കും, ചെറിയൊരു സമയമായിരിക്കും നമ്മൾ കാണുന്നത്, അല്ലേ? നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ പോലും നമ്മൾ പരസ്പരം കണ്ടുമുട്ടുന്നൊരു സമയം അത് വളരെ നൈമിഷികമായ കുറച്ച് വേളകളായിരിക്കും. ആ ഒരു ലൈഫ് സ്പാൻ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് വെക്കുമ്പം അത് അവർ നമുക്ക് അവരുടെ ജീവൻ്റെ ഒരു ഭാഗം നൽകിയ വേളകളാണ്. തീർച്ചയായിട്ടും മരിച്ചാലും മരിച്ചില്ലെങ്കിലുമൊക്കെ നമ്മുടെ തലച്ചോറിൽ നിന്ന് ആ പോപ്പപ്പ് ചെയ്തു തരുന്നത് അവരുടെ ജീവനുള്ള ചിത്രങ്ങളാണ്. ഒരു മരിച്ച ഒരാളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും മരിക്കാത്തൊരവസ്ഥയിൽ ആ മരിച്ച ആളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ നാം അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഒക്കെ നമ്മുടെ തലച്ചോറിൽ ആ ഒരു ഇമേജ് ഫോം ചെയ്യുന്ന ഏരിയ സെയിമാണ്. നമ്മളൊരു കാര്യം ഇമാജിൻ ചെയ്താലും നമ്മൾ റിയലായിട്ട് അനുഭവിച്ചാലും നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം it's same, ഒരു വ്യത്യാസവുമില്ല. ആ ഒരു പുസ്തകത്തെക്കുറിച്ചുള്ള ഓരോ അവലോകനങ്ങളും പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പിതാവിന് ഒരു മകനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ബാധ്യത, ഒരു ദൗത്യം നിർവഹിച്ചു എന്നുള്ളത് എനിക്ക് തോന്നുന്നത്. ഒരുപാട് അവലോകനങ്ങളൊക്കെ ഞാൻ വായിച്ചു. നമുക്കും ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന ഓരോ മനുഷ്യർക്കും മുമ്പിൽ നമ്മുടെ ജീവനുള്ള മനോഹരമായ ചിത്രങ്ങൾ സമ്മാനിക്കാൻ കഴിഞ്ഞാൽ നാമും അനശ്വരരായി ഈ ഭൂമിയിലുണ്ടാവും.
നമ്മെ ഓർക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ ജീവനുള്ള ചിത്രങ്ങൾ തലച്ചോറിൽ നിന്ന് പോപ്പപ്പ് ചെയ്ത് വരും. നാം ചരിത്രമാവുമ്പോഴും ആ ചരിത്രം ജീവനോടെ നമ്മുടെ തലച്ചോറിൽ ആ ചരിത്രം വായിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്ക് പോപ്പപ്പ് ചെയ്ത് വരും. അബ്ദുള്ളക്കുട്ടി മാഷുടെ മോൻ ഷഹർ, എനിക്കറിയാം ആ ഒരു ഫാമിലി അവർ വരുമ്പം തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. പൊതുവെ അറിവിനെയൊക്കെ ആഘോഷമാക്കിയ കുടുംബങ്ങളൊക്കെ വരുമ്പം വല്ലാത്തൊരു സന്തോഷമാണ്. അറിവ് ഒരു ഉത്സവകാലമായി മാറുന്ന കുടുംബങ്ങളുണ്ട്. എല്ലാവരും പഠനത്തെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുക, പഠിക്കുന്നത് ആഘോഷമാക്കി മാറ്റുക, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യുക, അതൊക്കെ വരുന്നൊരു ഒരു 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 ലൈഫിൻ്റെ ഏറ്റവും വലിയ സെൽഫ് ആക്ച്വലൈസ്ഡ് സ്റ്റേജിലൊക്കെ എത്തുന്ന ആൾക്കാർക്ക് ആ ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുപോലെ ഒരു കുടുംബത്തെ തന്നെ മാറ്റിയെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും സാധ്യമല്ലാത്തൊന്ന് സാധ്യമാക്കിയൊരു കുടുംബമാണ് ആ ഒരു കുടുംബം. എനിക്ക് ഓർമ്മയുണ്ട്, അവളുടെ മകളുടെ നിക്കാഹിൻ്റെ വേളയിൽ അവർ മഹറായി നൽകുന്നത് ഒരുപാട് പുസ്തകങ്ങളായിരുന്നു. വളരെ സന്തോഷം തോന്നി. മകളും മരുമകനും വരുമ്പോഴും അവർക്കുള്ള സെലക്ഷനുകൾ പോലും ഇതുപോലെ വായനകളുടെ ലോകത്തെക്കുറിച്ചും അറിവിൻ്റെ ലോകത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അവർ അനശ്വരനായ മകനും മകളും ഉപ്പയും ഉമ്മയും വല്യപ്പായും എല്ലാവരും വല്യമ്മയും ഒക്കെ വരുമ്പോൾ അവർക്കൊക്കെ പങ്കുവെക്കാനുള്ളത് ഇതുപോലുള്ള ഒരുപാട് അറിവിൻ്റെ ഒരു ലോകം നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്ന കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് വല്ലാത്തൊരു അടുപ്പമാണ്. അങ്ങനെയാണ് ചിലരൊക്കെ നമുക്ക് വെറും പേഷ്യൻസ് എന്നുള്ള നിലയിലായിരിക്കില്ല, എങ്ങനെയൊക്കെ അവർ പറയുന്ന പല കാര്യങ്ങളും പ്രവൃത്തികളുടെ പേരിൽ പലരും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട പലരുമായിട്ട് അങ്ങ് മാറിപ്പോകും. അതാണ് ഈ മെഡിക്കൽ പ്രൊഫഷൻ്റെ ഒരു വീക്ക്നെസ്. ഇന്നും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു നോവുണ്ട്. ഷഹർ ഈ ഭൂമിയിൽ നിന്നും യാത്രയായ ആ നിമിഷങ്ങളിൽ ആ ഒരു ദിവസം യാത്രയെ പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ തിരക്ക് പിടിച്ച ഡ്യൂട്ടി, പിന്നെ മരിച്ച വീടുകളിൽ പോയി മരിച്ച ഒരു കാഴ്ച കാണുന്നതിനേക്കാളും ജീവനുള്ള ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ തലച്ചോറിൽ ബാക്കിയായ ഒരുപാട് ചിത്രങ്ങൾക്ക് ജീവൻ നൽകാനാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടാറുള്ളത്. കുടുംബങ്ങളിലെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് പോകാൻ വലിയൊരു താല്പര്യം ഞാൻ കാണിക്കാറില്ല. കാരണം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നവരുടെ മരണത്തെക്കുറിച്ചാണ്. നമ്മുടെ തലച്ചോറ് ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു ഒരാളോടുള്ള മരണത്തെക്കുറിച്ച് നമ്മൾ എന്തിനു ചർച്ച ചെയ്യണം? അവർ മരിക്കുന്നത് നമ്മൾ മരിക്കുമ്പോൾ അതുവരെ അവർ ജീവനോടെ നമ്മളിലുണ്ടാവും. എൻ്റെ മനസ്സിൽ ഷെഹർ മരിച്ചിട്ടില്ല. ഷെഹർ കൂടുതൽ ജീവനോടെ അനുഭവിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഷെഹർ ആരാണെന്ന് ഞാൻ അറിയുന്നത് ഷെഹർ ഈ ഭൂമിയിൽ നിന്ന് യാത്രയായ ദിവസമാണ്. അല്ലെങ്കിൽ വെറുതെ കണ്ടുവരുന്നു, കുറച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, അത്ര മാത്രമേ അറിയുള്ളൂ. ശരിക്കും ആരാണെന്നറിയുന്നത് അതിന് ശേഷമാണ്. ചുരുക്കി പറഞ്ഞാൽ ഷെഹർ ഒരുപാട് മനുഷ്യന്മാരിൽ വീണ്ടും ജീവിക്കുന്നത് ഈ ഭൂമിയിൽ നിന്ന് യാത്രയായതിനു ശേഷമാണ്. തീർച്ചയായിട്ടും ഈ ഒരു യാത്ര പറയാതെ നാം ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഇവിടെയുണ്ട്. നമ്മെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന വേളകൾ വരും. അന്ന് അവരിലും നമ്മെ ജീവനോടെ ഓർത്തെടുക്കാൻ എന്തൊരു അനുഭവമാണ് നമുക്ക് സമ്മാനിക്കാനുള്ളത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. Okay, bye.